ഇപ്പം അമലേന്റെ പടം വരയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. പിന്നെ ഇവിടെ ഷാറുഖ് ഖാൻ്റെ പടം വരയ്ക്കണമെന്നുണ്ട്. നിവിൻ ചേട്ടൻ വണ്ണുള്ള സമയത്ത് നമ്മളൊരു ഷർട്ട് വന്നിട്ട് നിവിൻ ചേട്ടനോട്, നിവിൻ ചേട്ടൻ പറയാത്ത ചീത്തൊന്നുമില്ല, നീ എന്നെ കളിയാക്കാണോ മെൽവിന്. ലോകയുടെ ഫസ്റ്റ് ബഡ്ജറ്റ് ഞാൻ കൊടുക്കുന്നത് ഇപ്പം ചെയ്തതിൻ്റെ 3 ഇരട്ടിയാണ്. അപ്പോൾ കെട്ടിയോള മാലാഖ സിനിമയ്ക്ക് 3 ലക്ഷം രൂപ ബഡ്ജറ്റ് വന്നതിൽ 1,70,000 രൂപയ്ക്ക് ഞാൻ സിനിമ പാക്ക് ചെയ്ത്. പക്ഷേ ആ സിനിമ എൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനതങ്ങനെ പാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഡ്രസ്സ്, എൻ്റെ അമ്മയുടെ നൈറ്റികൾ, വല്യമ്മയുടെ നൈറ്റി, വല്യമ്മയുടെ സാരികൾ, വല്യപ്പയുടെ ഷർട്ടുകൾ, ആ പേപ്പൻ്റെ മുണ്ട്, അങ്ങനെയൊക്കെ ഇതെല്ലാം വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യാം. എൻ്റെ വീടുകളിൽ നിന്ന് തന്നെ റിയലി കളക്ട് ചെയ്ത് കൊണ്ടുപോയ സാധനങ്ങളാണ്. ഇത് തിയേറ്ററിൽ ഇരുന്നിട്ട് സിസിലി എന്ന് അത് ആ എക്സ്പ്രഷൻസ് എൻ്റെ അമ്മയും ആൻറ്റി എല്ലാവരും കൂടി ഇത് നിൻ്റെ നൈറ്റി അല്ലേ അത്.
ഭാവിയിൽ കൊലാബ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ആക്ടർ, ആക്ട്രസ്, ഡയറക്ടർ ആരൊക്കെയായിരിക്കും?
ഞാൻ പറഞ്ഞില്ലേ ഡൂണിൻ്റെ ഡയറക്ടറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, ജെയിംസ് ക്യാമറോണ്ടൊക്കെ പറഞ്ഞത് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മലയാളത്തിലാണെങ്കിൽ നമ്മൾക്ക് ഇപ്പം അമലേന്റെ പടം വരയ്ക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ആളാണ്. പിന്നെ ഇവിടെ ഷാറുഖ് ഖാൻ്റെ പടം വരയ്ക്കണമെന്നുണ്ട്. ഒരാൾ നിൽക്കൂല ഇത്, എനിക്ക് എല്ലാവരിലും ബെസ്റ്റ് ഒരെണ്ണം കൊടുക്കണമെന്ന്.
എന്നാലും ഒരാക്ടർ
ഒരാക്ടർ എന്ന് പറയുന്നത് മറ്റേ ഞാൻ പറഞ്ഞു ഷാറുഖ് ഖാനെ നമ്മൾ നമ്മുടെ ഇന്ത്യൻ നോക്കുകയാണെങ്കിൽ ഷാറുഖ് ഖാൻ്റെ കൂടെയൊക്കെ പടം വരയ്ക്കണം എന്നുള്ളതാണ് ഏറ്റവും പീക്കിലുള്ള ആഗ്രഹം കേട്ടോ.
ആഗ്രഹം. പിന്നെ ഈ ഫിറ്റിംഗ് റൂമിൽ സംഭവിച്ച ഒരു ഫണ്ണിയസ്റ്റ് മൊമെന്റ് പെട്ടെന്ന് ഓർക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഫിറ്റിംഗ് റൂമിൽ നിങ്ങളുടെ കാരവാനിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ?
ഫിലിമിൽ
ലൈക്ക്
ഇതേപോലെ തന്നെ ഫിറ്റിംഗ് റൂമിൽ നമ്മൾ ഡ്രസ്സൊക്കെ കൊടുത്ത് ഭയങ്കര കാര്യമായിട്ട് എല്ലാവരെയും ഇതിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും പല കാര്യങ്ങൾ. അപ്പം അതേപോലെ തന്നെ നമ്മളൊരു ദിവസം മറ്റേ എന്താണ് ഫുൾ ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ട് അവിടെ ചെന്നു. അപ്പോൾ മേജർലി വേണ്ട ഒന്ന് രണ്ട് സാധനമില്ല, ഇപ്പോൾ ബട്ടണില്ല, ഹുക്കില്ലായ്മ, നമ്മളവിടെ വെച്ചാണിത് ആക്ച്വലി തയ്ച്ച് കൃത്യമായിട്ട് കൊടുത്തത്. അസിസ്റ്റൻസ് ചിലപ്പം വിട്ടുപോയിട്ട് ഞാനൊക്കെ അങ്ങനെ നിന്ന് പെട്ട അവസ്ഥകളുണ്ട്. അതായത് സിറ്റുവേഷനിൽ പെട്ടു പോകാന്ന് പറയില്ലേ, ഒരു ബട്ടൺ പോലും വെക്കാണ്ടാണോ മെല്ലി നീ വന്നേണേ എന്നൊക്കെ ചോദിക്കേണ്ട അവസ്ഥ. അത് ഷർട്ട് കൊടുത്ത് നമ്മൾ ബട്ടൺ ഇടാൻ നിൽക്കണ ബട്ടൺ കാണാതെ അത് മേജർ വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ടോ. പിന്നെ അവരൊന്നും നമ്മൾ പേര് പറഞ്ഞ് ഇനി ആസിക്കയുടെ അടുത്താണ്, ആസിക്ക നമ്മളുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
പേര് പറയാ
പിന്നെ നിവിൻ ചേട്ടൻ്റെ അടുത്ത് അതേപോലത്തെ സെയിം ഇൻസിഡൻറ്റ്. മറ്റേ നിവിൻ ചേട്ടൻ വണ്ണുള്ള സമയത്ത് നമ്മളൊരു ഷർട്ട് വന്നിട്ട് നിവിൻ ചേട്ടനോട്, നിവിൻ ചേട്ടൻ പറയാത്ത ചീത്തൊന്നുമില്ല, നീ എന്നെ കളിയാക്കാണോ മെൽവിന്. അത് നമ്മൾ സൈസ് ഓക്കെ സൈസ് നോക്കി മേടിച്ചുകൊണ്ട് വരും. ഇപ്പോൾ XL എന്ന് പറഞ്ഞ സൈസ് നോക്കി മേടിച്ചുകൊണ്ട് വരും. പക്ഷെ പല ബ്രാൻഡിന് പല ഫിറ്റാണ്. ഞാൻ പോയി പെട്ടെന്ന് പോയി അതൊരു കൂട്ടുകാരൻ മറ്റേ അസിസ്റ്റൻറ്റ് ഫോട്ടോ അയച്ചു തന്നു. അസിസ്റ്റൻറ്റ് നോക്കി കൊള്ളാം XL അല്ലേ, ഓക്കെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് വന്നു, സാധനം വന്നു. നമ്മൾ മെഷർമെൻറ്റ് പോലും നോക്കാണ്ട് കയറണേ. അത് നിവിൻ ചേട്ടനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കാവുന്ന രീതിയിൽ എന്നെ.
തന്നിട്ടുള്ളത്. ഓക്കെ, ഈ കോസ്റ്റ്യൂം ഫിനാൻസിങ്ങിലെ പ്രൊഡ്യൂസേഴ്സിനെ കൺവിൻസ് ചെയ്യണമല്ലോ നമ്മുടെ ബഡ്ജറ്റിനെ പറ്റി. അപ്പം അതിനുപയോഗിക്കുന്ന ഒരു സീക്രട്ട് ട്രിക്ക് എന്താണ്?
അതിന് ഏറ്റവും സീക്രട്ട് എടുക്കുന്ന ലോകയുടെ ഫസ്റ്റ് ബഡ്ജറ്റ് ഞാൻ കൊടുക്കുന്നത് ഇപ്പം ചെയ്തതിൻ്റെ 3 ഇരട്ടിയാണ്.
ഇപ്പം ഏകദേശം ഒരു 25-30 വന്നിട്ടുണ്ട്. ഇതിൻ്റെ മൂന്നിരട്ടിയാണ് ഞാൻ ഫസ്റ്റ് കോട്ട് ചെയ്യുന്ന ബഡ്ജറ്റ്. കാരണം ആ സിനിമയ്ക്ക് അത്ര റിക്വയർഡ് ആവും തോന്നിയതുകൊണ്ട്. ബട്ട് നമ്മളെപ്പോഴും ഞാൻ ട്രിക്ക് യൂസ് ചെയ്യുന്നത് ഞാൻ പ്രൊഡ്യൂസറിനൊരു വിഷനുണ്ട്, ആ വിഷനകത്ത് അവരൊരു ബഡ്ജറ്റ് പ്ലാൻ വെച്ചിട്ടുണ്ട്. ആ ബഡ്ജറ്റ് പ്ലാനിൽ നമുക്ക് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ അത് അവരോട് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനൊരു ബഡ്ജറ്റ് കൊടുത്താൽ ആ ബഡ്ജറ്റ് വെറുതെ റിജക്റ്റ് ആവാന്നല്ലാതെ എൻ്റെ ട്രിക്ക് അതാണ്. അവരുടെ ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് കറക്റ്റ് ബഡ്ജറ്റ്. ഇപ്പോൾ ലോക പോലൊരു സിനിമയ്ക്ക് ഇത്ര കൂടുതൽ ബഡ്ജറ്റ് ഒരിക്കലും സ്പെൻഡ് ചെയ്യാൻ എക്സ്പെരിമെൻ്റലാണ്, ഫസ്റ്റ് ടൈം വരുന്ന എക്സ്പെരിമെൻ്റാണ്. അപ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും അവരൊരു റേറ്റ് ഇട്ടിട്ടുണ്ട്. ആ റേറ്റിലേക്ക് നമ്മളെങ്ങനെ ഇതിനെ കൊണ്ടുവരും എന്നുള്ളതായിരുന്നു ലോകയിൽ എനിക്കുണ്ടായിരുന്ന ടാസ്ക്. പക്ഷേ അത് അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് അത്രയും ബഡ്ജറ്റിൽ ഞാൻ മൂന്നിരട്ടി പറഞ്ഞ ബഡ്ജറ്റിൽ എനിക്ക് ഇങ്ങനെയും ചെയ്യാൻ പറ്റി. ബട്ട് ഞാൻ അതിന് ഏറ്റവും ഫ്രീഡം കൊടുത്ത് ചെയ്ത പടമാണ് bramayugam. ബ്രഹ്മയുഗത്തിലാണ് എനിക്ക് ഏറ്റവും കോസ്റ്റ് 10 ലക്ഷം രൂപ കോസ്റ്റായെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ചീത്തവിളിയൊക്കെ കേട്ടത്. ബട്ട് ആ ബ്രഹ്മയുഗത്തിൽ എനിക്ക് ഭയങ്കര അത്ര
ബ്രഹ്മയുഗത്തിന് ആക്സസറീസിന് പോലും അത്രയും ഫണ്ട് ഉണ്ടായിരുന്നില്ല.
മാഡായിട്ട് കുറച്ച് സാധനങ്ങൾ ഉള്ളെങ്കിൽ പോലും അത്രയും എക്സ്പെരിമെൻറ്റ് ചെയ്യാനും അത്രയും ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് കുറേ പക്ഷേ ലോകയും എക്സ്പെരിമെൻറ്റ് ചെയ്ത് തന്നെ ചെയ്തതാണ്. പക്ഷേ ബഡ്ജറ്റ്ലെസ് ആയിട്ട്. പക്ഷേ ഇത് വേറെ രീതിയിലാണ് രണ്ട് പടത്തിനും ഞങ്ങൾ കൺസീവ് ചെയ്തത്.
ഏതാണ് ഇപ്പം ഒരു കോസ്റ്റ്യൂം അത് ഭയങ്കര ഹാർഡ്, ഓഫ് കോഴ്സ് എല്ലാ കോസ്റ്റ്യൂംസും അത്ര ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ ചെയ്തിട്ടും അത് ആളുകൾ ഐഡന്റിഫൈ ചെയ്യാതെ പോയത്, എന്നാൽ മെൽവിക്ക് ഇഷ്ടമുള്ളൊരു കോസ്റ്റ്യൂം.
7044 വൈറ്റ് ആളുടെ പടം ആരും കണ്ടിട്ടില്ല. അതിനകത്താണ് നമ്മൾ പോലീസുകാർ വേറെയാണ്, അതായത് സിനിമയുടെ പോലീസ് വണ്ടി വേറെയാണ്. അതിനകത്ത് ഞങ്ങൾ രണ്ട് ജോക്കർമാരുണ്ടാക്കിയിട്ടുണ്ട്. അത് ഭയങ്കര മാഡായിട്ട് രാജേഷ് ആനന്ദ് മന്മോഹൻ അത് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഫിലിം കരിയറിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സിനിമയായിരുന്നു അത്. പക്ഷെ അത് ആളുകൾ കണ്ടിട്ടില്ല.
On set panic moment fix ചെയ്യേണ്ടി വന്നിട്ടുള്ള
ലൊക്കേഷനിൽ പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നിട്ട് ഡെഫിനറ്റ്ലി നമ്മളിപ്പോൾ നൻപകൽ നേരത്ത് മയക്കത്തിൽ ഫസ്റ്റ് നായകനെ നമ്മൾ 2 ദിവസം ട്രയലൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ നായകനെ ട്രയൽ ചെയ്തിട്ട് ലിജോ ചേട്ടൻ വന്ന് വണ്ടിയിൽ വന്നിറങ്ങി, ലിജോ ചേട്ടൻ വന്ന് കാരവാനിൽ നിന്ന് നായക ഇറങ്ങുന്നു. ലിജോ ചേട്ടൻ അന്ന് ജല്ലിക്കെട്ട് ചുരുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്ന ടൈമാണ്. ജല്ലിക്കെട്ടിൽ പോത്തൂട്ടനെ ഓടി വന്നാൽ ഞാൻ അങ്ങനെയാണ് പോർട്രേറ്റ് ചെയ്യുന്നത്. ആൾ പെട്ടെന്ന് ഓടി വന്നിട്ട് എന്നെ പറയാത്ത ചീത്തയില്ല. അതായത് നായിക, അപ്പം ഞങ്ങൾ നിൽക്കുന്ന പഴനിയിൽ നായിക എടുത്ത സാരി പഴനിക്കാരായിട്ടൊരു ബന്ധമില്ല. തലേദിവസം കണ്ടപ്പോൾ ലിജോ ചേട്ടൻ ഓക്കെ പറഞ്ഞു. പക്ഷേ ആ നാട്ടിൽ വന്ന് നിന്ന് നോക്കുന്ന സമയത്ത് നമ്മുടെ കോസ്റ്റ്യൂം ഭയങ്കരമായിട്ട് മാറിയിരിക്കണു.
പിന്നെ എപ്പോഴാ
അങ്ങനെ അപ്പം തന്നെ കുറേ നേരം ചീത്തയിട്ട് അത് എന്നെ ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് എന്തോ ചീത്ത പറഞ്ഞു. ഞാനിതേപോലത്തെ ഒരു വലിയ കണ്ണട കൂരി കുറച്ച് കണ്ണീരൊക്കെ കുടഞ്ഞു വന്നിട്ട് ചേട്ടാ അത് ആ ഗ്യാപ്പിൽ തന്നെ നമ്മൾ പണി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കരഞ്ഞ് നൈസായിട്ട്
ഈ 15 മിനിറ്റ് ഞാൻ തെറിയൊക്കെയാണെങ്കിലും അല്ലെങ്കിൽ ആ ചീത്ത നല്ല ചീത്ത കേട്ടാണ് 15 മിനിറ്റ് ഞാനിങ്ങനെ ഇത് പെട്ടെന്ന് കേൾക്കാണല്ലോ, നമ്മൾ പ്രതീക്ഷിക്കില്ല എല്ലാവരും മുമ്പിൽ അത്രയും ക്രൗഡിന് മുമ്പിലേക്ക് ചീത്ത കേൾക്കുന്നു.
കരഞ്ഞോണ്ടാണെങ്കിലും ചെയ്യണമല്ലോ അല്ലേ,
പക്ഷേ ആ 15 മിനിറ്റിൽ നമ്മളുണ്ടാക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ നാട്ടിൽ നിന്ന് കുറേ ആളുകളുടെ സാരി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അപ്പം തന്നെ ബാക്കിൽ ഓടി കയറി വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കുറേ സാരി ഒന്ന് കാണിച്ചു, അപ്പം തന്നെ കാണിച്ചു, ഒരെണ്ണം സെലക്ട് ചെയ്തു കൊടുത്തു. ഞാൻ സാരി എടുത്ത് നോക്കണടുത്ത് സാരി വട്ടം കീറിയിരിക്കുകയാണ്. പക്ഷെ നമ്മളപ്പം തന്നെ കൈത്തുന്നിലാക്കി. റിയലിസ്റ്റിക് ആണല്ലോ സിനിമ, അപ്പോൾ ഒറ്റ കോസ്റ്റ്യൂമിൽ യൂസ് ചെയ്യേണ്ട വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
കൊടുക്കണ.
അത് പെട്ടെന്ന് എനിക്ക് അത് ഏറ്റവും മെമ്മറബിളായി. പിന്നെ അതേപോലെ മിന്നൽ മുരളിയിൽ ഗുരുസാറ് മിന്നലടിക്കുന്ന സമയത്ത് ഇടുന്നൊരു ഒരു ജാക്കറ്റ് ഉണ്ട്, മെറൂൺ ജാക്കറ്റ്.
ആ ജാക്കറ്റ്. ആഹാ.
അത് സമീർക്ക ഷോർട്ട് വെച്ചതിന് ശേഷമാണ് പറയണത് നമുക്കൊരു മെറൂൺ കളർ ജാക്കറ്റ് ഉണ്ടാവുന്നൊക്കെ. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയിൽ കുറേ സ്വെറ്റേഴ്സ് ഉണ്ട്, ബട്ട് മെറൂൺ കളറില്ല. ഞങ്ങളന്ന് ഷൂട്ട് ചെയ്യുന്നതെന്ന് കഴിഞ്ഞാൽ വയനാട് ഒരു ഡീപ്പ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്യണേ. പുലി ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഷൂട്ട് ചെയ്യണ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വീട്ടിലെ പയ്യനെ പുലി പിടിച്ച പാട് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് ഫസ്റ്റ് ടൈം ചോദിക്കുന്ന ഒരു റിക്വയർമെൻറ്റ് അത് നോ പറയാൻ എനിക്കറിയില്ല. സിനിമയിൽ പോയിട്ട് നോ പറയരുത് എൻ്റെ ആശാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ച്വലി എല്ലാവർക്കും ക്രിയേറ്റിവിറ്റി വരുന്നത് ചിലപ്പോൾ ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും. നമുക്ക് പറ്റുമെന്നുള്ള ലാസ്റ്റ് മൊമെൻറ്റ് വരെ ട്രൈ ചെയ്യുക. അത് ഞാൻ അവിടെ നിന്ന് അന്ന് ഏതോ നല്ല രാത്രിയായിട്ടുണ്ട്, 11 മണി 12 മണി ആ ടൈമിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ ചെറിയൊരു വില്ലേജിൻ്റെ ഉള്ളിൽ ഷൂട്ട് എടുക്കണേ, ഡീപ്പ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു വില്ലേജ്. ഞാൻ എന്നിട്ട് ഓരോ വീടുകളിൽ പോയി 11:30-ക്ക് റൂമിൽ തട്ടി വിളിച്ച് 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 ഞാൻ 2-3 സെറ്ററായിട്ട് പോണേ, 3 സെറ്റർ ഒരു മെറൂൺ കളർ പഴ സെറ്റർ വരുമെന്ന് വെച്ച് ലാസ്റ്റ് ഞങ്ങൾക്കൊരു വീട്ടിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്ന സമയത്ത് എനിക്ക് ഇത് എത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ശിഷ്യനെ വിളിക്കും, എടാ ഷോട്ടായോ, ഫസ്റ്റ് ഷോട്ട് വെച്ചോടാ, എന്താ ചെയ്യുക. ഞാൻ പറഞ്ഞു നീ നോക്ക് അടുത്ത ഷോട്ടിനുള്ളിൽ ഞാൻ സാധനം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തപ്പി തപ്പി ഒരു അപ്പാപ്പൻ്റെ അടുത്ത്, ഒരു അപ്പാപ്പനും മോളും മാത്രമേ വീട്ടിലുണ്ടായുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഭയങ്കര ഡിപ്രഷനായി, കാരണം ഇത് കൊടുക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഫെയിലിയർ ആവുമല്ലോ എന്നുള്ളത് എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ വെറുതെ ഉണ്ടാക്കുന്ന തോട്ട്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിൽക്കുന്ന സമയത്ത് ഈ അപ്പാപ്പൻ, ഞാൻ എന്നിട്ട് ഭയങ്കര വേർത്ത് നിൽക്കണം, കുറേ ഓടിച്ചെന്നേക്കാണല്ലോ വേർത്ത് നിന്നിട്ട് അപ്പാപ്പൻ്റെ അടുത്ത് ചോദിച്ചു, ഞങ്ങൾ കളയാൻ വെച്ചൊരു എന്ന് പറഞ്ഞിട്ട് ഇവർ ബാക്കിൽ നിന്നൊരു പഴയ മെറൂൺ കളറ്. ഞാൻ പറഞ്ഞു ചേട്ടാ thank you എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് 4 പുതിയ സെറ്റർ അവിടെ വെച്ചിട്ട് ഞാൻ ഓടി ഓടി ലൊക്കേഷനിൽ എത്തിയിട്ട് ഞാൻ പറഞ്ഞു കിട്ടി കിട്ടി എന്ന് പറഞ്ഞിട്ട് ഞാൻ
കൊടുത്തിട്ട് നിങ്ങൾ ഈ കോസ്റ്റ്യൂംസ് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എവിടെയാണ് കൊടുക്കുന്നത്?
അത് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത്, അത് നമ്മൾ ആ എഡിറ്റിംഗ് ലോക്കാവുന്ന വരെ ശരിക്കും ഇത് എന്തെങ്കിലും റീടേക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പോലും വേണമെന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്താണ്.
ലൈക്ക് തിരിച്ചു കൊടുക്കുമല്ലേ? ആ
ആഫ്റ്റർ അത് കഴിഞ്ഞ് ചിലതൊക്കെ ഞാൻ സിനിമകളിൽ യൂസ് ചെയ്യും. ഇപ്പം മിന്നൽ മുരളിയിൽ ഞാൻ കെട്ടുകൊള്ളേണ്ട മലയിലെ ആസിഫ് അലിയുടെ കോസ്റ്റ്യൂം കുറേ ക്രൗഡിന് കൊടുത്തിട്ടുണ്ട്.
ആ
കാരണം റീക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്ന സാധനമാണ് അത്. പിന്നെ അത് വേറൊരു നാട്ടിൽ
അതെ, ഞാനത് ശ്രദ്ധിച്ചു. ലൈക്ക് നൻപകൽ നേരത്തെ മയക്കം, ഇപ്പം എന്നാത്താൻ കേസോട് ആൻഡ് കിട്ടണന്റെ മാലാക, ഇവിടെയൊക്കെ ഒരു ചെക്ക് ഷർട്ട് എവിടേക്കോ പാസ് ചെയ്ത് പോകുന്നുണ്ട്.
ആ അതെ അതെ. അതിപ്പോൾ നമ്മളൊരു ഓക്കെ ഇന്നത് ഇന്നത് ഇവിടെയൊക്കെ യൂസ് ചെയ്യാം.
ആ ഇതിലുണ്ടത്.
പിന്നെ അത് കുറച്ച് നാൾ ഞാൻ അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യായിരുന്നു. പിന്നെ നമ്മൾ ഓക്കെ അതിന് ലൈഫുണ്ടല്ലോ. ഇപ്പോൾ ത്രിഫ്റ്റ് സെക്ഷനൊക്കെ ഇത് വീണ്ടും വീണ്ടും കഥാപാത്രങ്ങളിലേക്ക് വന്നാലും ജൂനിയേഴ്സ് ആണെങ്കിലും ഒരു കഥാപാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കണത്. അപ്പോൾ അവർക്കായാലും നമ്മളൊരു സ്പെഷ്യൽ എൻ്റെ ഫ്രെയിമിൽ ഇങ്ങനെ ഒരാളുണ്ടായിക്കോട്ടെ, ചെക്ക് ഷർട്ട് ഉണ്ടാവട്ടെ, സ്ട്രൈപ്പ് ഉണ്ടാവട്ടെ, ഒരു നാടാണല്ലോ നമ്മൾ.
അതെ,
ഇപ്പോൾ നാട്ടിൽ പല ടൈപ്പ് ഓഫ് സ്റ്റൈലിംഗ് ഉള്ള ആളുകളാണ്.
സ്റ്റൈലിംഗ് ഉണ്ട്. അതെ, അത് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് പോകുന്നുണ്ട് ആ സിനിമകളിലൊക്കെ തന്നെ.
അപ്പോൾ അപ്പോൾ ഇത് പിന്നെ ബഡ്ജറ്റ് കൺസേൺ ഉള്ളത് കൊണ്ടാണ് നമ്മൾ കുറേ ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്പെഷ്യൽ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കൊടുക്കുന്നത്.
കൊടുക്കും
ജൂനിയേഴ്സിന് ബഡ്ജറ്റ് ചിലപ്പോൾ നമുക്ക് ഇടാൻ പറ്റില്ല. പക്ഷേ സിനിമ മൊത്തത്തിൽ ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ആർട്ടിസ്റ്റിനെ ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുന്നവരും ഈ നാട്ടുകാർ തന്നെ ആയിരിക്കണം. വേറെ യൂണിവേഴ്സിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അലമ്പാവൂലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ മിന്നൽ മുരളിയിൽ എല്ലാ ജൂനിയർ ആർട്ടിസ്റ്റിനും ഞാൻ കോസ്റ്റ്യൂം കൊടുത്തിട്ടുണ്ട്. മെജോറിറ്റി എൻ്റെ സിനിമകളിൽ വരുന്ന എല്ലാ ജൂനിയേഴ്സിനും കോസ്റ്റ്യൂം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
കൊടുക്കലുണ്ട്.
അങ്ങനെ
ഇപ്പൊ മെൽവി ആണെങ്കിൽ 80s 90s നിൽക്കുകയെന്ന് വെച്ചോ, ആർക്കായിരിക്കും കൂടുതലായിട്ട് കോസ്റ്റ്യൂം ചെയ്യേണ്ടത്?
എനിക്ക് ജയൻ സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ഒരു വൻ ട്രെൻഡ് ഉണ്ടാക്കിയിട്ടുള്ള, പിന്നെ നസീർ സാറിൻ്റെ പടങ്ങളിലും കുറച്ച് ട്രെൻഡിങ് ആയിട്ട്.
ജയൻ സാർ ചെയ്യാനാണ്. ആ ട്രെൻഡൊക്കെ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ ഏതെങ്കിലും സിനിമ
പിന്നെ കുറേ സിനിമകളിൽ ഇപ്പോൾ മിന്നൽ മുരളിയിലാണ് അത് കൂടുതലായിട്ട് ട്രൈ ഔട്ട് ചെയ്തതാണ്.
ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ സ്നേഹയുടെ ക്യാരക്ടർ, ഇപ്പോൾ ജൂഡേൻ്റെ ക്യാരക്ടർ.
ആ അതെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂം ഡിസൈനർ?
എനിക്ക് റിക്കോവൻസ് ഇപ്പോൾ കറൻ്റ്ലി, ഐറിസ് ഇവാൻ, പിന്നെ കാരൽ ലെഡ്ജർ, ഇവരെ മൂന്ന് പേരാണ് ഞാൻ ഭയങ്കര ഇൻസ്പയറിങ് ആയിട്ട് കാണുന്നത്.
ഓക്കെ
അതിനകത്തിപ്പോൾ റിക്കോവൻസ് ആണ് കൂടുതൽ എനിക്ക് മാഡായിട്ട് തോന്നുന്ന, അല്ലെങ്കിൽ അയാളുടെ ലൈഫ് സ്റ്റൈലൊക്കെ പോലെ മരിക്കുന്ന അങ്ങനെയൊക്കെ ആവണം.
ഓക്കെ.
പിന്നെ ഐറിസ് ഇവാൻ്റെ ഭ്രാന്തുള്ള കുറച്ച് ജോണറിലേക്കൊക്കെ ഫാഷൻ പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഇപ്പോൾ ഒരു സിനിമയിലെ കോസ്റ്റ്യൂം ചെയ്ത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ചെയ്തതാണ്, ലൈക്ക് ഇന്ന ആൾക്ക് ഇത് തന്നെയായിരിക്കും സെറ്റ് ആവുക എന്നുള്ളത്, പക്ഷെ അത് റീഡിസൈൻ ചെയ്യേണ്ടി വന്നു.
അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പറയൂ.
അത് ഇപ്പോൾ ചില ക്യാരക്ടറുകളെ നമ്മൾ കുറേ മാഡാക്കാൻ നോക്കും. ഇപ്പോൾ ഡയറക്ടേഴ്സിൻ്റെ അതിന് മീറ്റർ കുറച്ച് കുറച്ച് കൊണ്ടുവരും.
ആ
അപ്പം അതിപ്പോൾ ലോകയിലായാലും കല്യാണിയുടെ കുറേ ഇച്ചിരി കൂടി രസകരമായിട്ടുള്ള ജാക്കറ്റ്സുകൾ നമ്മൾ ട്രൈ ഔട്ട് ചെയ്തു. പക്ഷേ പടത്തിൻ്റെ മീറ്ററിലേക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞൊരു ടൂൺ ചെയ്യും. എൻ്റെ എല്ലാ സിനിമയിലും അങ്ങനെ ടൂൺ ചെയ്യും കേട്ടോ.
ആ ടൂണിന് നിന്നൊടുക്കലുണ്ടോ?
എൻ്റെ ഡയറക്ടേഴ്സ് ഞാൻ ആദ്യം പോകുന്ന റെഫറൻസ് പിന്നെ ഡെഫിനറ്റ്ലി, കാരണം എൻ്റെ മീറ്റർ ഇച്ചിരി കൂടിയും ഔട്ട് ഓഫ് the box ആണെന്ന് എനിക്ക് തന്നെ അറിയാം.
ഓക്കെ.
അതിനൊന്ന് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഈ സിനിമ മൊത്തത്തിൽ ചിലപ്പോൾ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പല മാഡ് ഫാഷൻസ് സിനിമയിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചില സിനിമ ക്യാരക്ടറുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതിനകത്തിപ്പോൾ അങ്ങനെ കുറച്ച് എല്ലാ പടങ്ങളും മെജോറിറ്റി എല്ലാ പടത്തിലും ആദ്യം കൊടുക്കുന്ന റെഫറൻസ് റിജക്റ്റ് ആവും.
ആ ഒരു ഓക്കെ. ഇനി ഓൺ സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ തിയേറ്ററിൽ കണ്ടപ്പോൾ ലൈക്ക് ആ അത്രയും കോസ്റ്റ്യൂം ഇത്ര ഗൂസ് ബംസ് വന്നിട്ടുള്ള മെൽവിയുടെ കോസ്റ്റ്യൂം ഉണ്ടോ ഇത്രയും രസം ഉണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള ഒരു കോസ്റ്റ്യൂം
അത് ലോക, മിന്നൽ മുരളി, അതെല്ലാ പടവും എനിക്ക് അങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും.
എന്നെക്കാൾ ഏറ്റവും കൂടുതൽ ഗൂസ് ബംസ് ഉണ്ടായത് കെട്ടിയോളാണ്ട മാലാഖ സിനിമ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ഫാമിലീനെയും കൊണ്ട് പോയി.
ആ
അപ്പോൾ കെട്ടിയോളാണ്ട മാലാഖ സിനിമയ്ക്ക് 3 ലക്ഷം രൂപ ബഡ്ജറ്റ് വന്നതിൽ 1,70,000 രൂപയ്ക്ക് ഞാൻ സിനിമ പാക്ക് ചെയ്ത്. പക്ഷേ ആ സിനിമ എൻ്റെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനതങ്ങനെ പാക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ ഡ്രസ്സ്, എൻ്റെ അമ്മയുടെ നൈറ്റികൾ, വല്യമ്മയുടെ നൈറ്റി, വല്യമ്മയുടെ സാരികൾ, വല്യപ്പാടെ ഷർട്ടുകൾ, ആ പേപ്പൻ്റെ മുണ്ട്, അങ്ങനെയൊക്കെ ഇതെല്ലാം വീടുകളിൽ നിന്ന് കളക്ട് ചെയ്യാം. എൻ്റെ വീടുകളിൽ നിന്ന് തന്നെ റിയലി കളക്ട് ചെയ്ത് കൊണ്ടുപോയ സാധനങ്ങളാണ്. ഇത് തിയേറ്ററിൽ ഇരുന്നിട്ട് സിസിലി എന്ന് അത് ആ എക്സ്പ്രഷൻസ് എൻ്റെ അമ്മയും ആൻറ്റിയും എല്ലാവരും കൂടി നിൻ്റെ നൈറ്റി അല്ലേ അത് എന്ന് പറഞ്ഞത് കെട്ടിയോളാണ്ട മാലാഖയിലാണ് ഏറ്റവും കൂടുതൽ. അത് എനിക്ക് ഞാൻ ചെയ്തതിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടം എൻ്റെ വീട്ടുകാർ നിന്നിട്ട് തിയേറ്ററിൽ മൊത്തത്തിലിരുന്ന് പറഞ്ഞത് ഭയങ്കര.
ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ്. യെസ്. പിന്നെ മെൽവി കോസ്റ്റ്യൂം ഇപ്പം ഒട്ടുമിക്ക സ്റ്റാർസിനും ചെയ്ത് കഴിഞ്ഞു. ലൈക്ക് അവർക്ക് കോസ്റ്റ്യൂംസ് കൊടുക്കുന്ന സമയത്ത് അവരുടെ സജഷൻസ് കേട്ടിട്ട് ഓ ഇത് അത്യാവശ്യം സ്റ്റൈൽ സെൻസ് ഉള്ള ഒരാളാണല്ലോ
അയ്യോ അത് ഇപ്പം ആസിക്ക ഭയങ്കര, ഇപ്പം അങ്ങനെ സ്റ്റൈലിഷ്ഡ് മൂവികൾ ഭയങ്കര കുറവാണ് ഞാനിങ്ങനെ ആർട്ടിസ്റ്റുകളോട് ചെയ്തത്. അപ്പം അഭിജിത്തായിട്ട് ഭയങ്കര ഫ്രണ്ടാണ് ഞാൻ. അപ്പം അബിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, അബി എടാ ഈ സ്റ്റൈൽ എങ്ങനെയാടാ നീ സ്റ്റൈൽ ചെയ്തത്? അപ്പം അബി കുറേ പറയും, ഇപ്പം മമ്മൂക്ക തന്നെ കുറേ റെഫറൻസുകൾ നമുക്ക് പറയും, ഇന്നത് പിടിക്കാം. എനിക്കങ്ങനെ തോന്നിയതിൽ ഏറ്റവും മലയാളത്തിലെ ഏറ്റവും സെൻസുള്ള അല്ലെങ്കിൽ ഇപ്പോഴും ഭയങ്കര രസമായിട്ട് ട്രെൻഡിനെ അതേപോലെ തന്നെ അഡോപ്റ്റ് ചെയ്ത് ഫോളോ ചെയ്യുന്ന ഒരാൾ മമ്മൂക്കയാണ്. അത് 3 പടം ഞാൻ മമ്മൂക്കയോട് വർക്ക് ചെയ്തിട്ടുണ്ട്. ടർബോ വർക്ക് ചെയ്തു, bramayugam വർക്ക് ചെയ്തു, നൻപകൽ വർക്ക് ചെയ്തു. ഞാൻ വർക്ക് ചെയ്ത 3 ജോണറും വെവ്വേറെ ജോണറായിരുന്നു. ഇപ്പോൾ വീണ്ടും ചത്താപ്പച്ചയിൽ നമുക്ക് വീണ്ടും
അവസരം കിട്ടി എന്നുള്ളതാണ്. അതെ, മമ്മൂക്കയാണെന്നുള്ളതാണ്
നമുക്കൊരു ചെറിയ പരിപാടി. അപ്പോൾ അതിനകത്ത് ഈ കോസ്റ്റ്യൂം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഗുഡാന്ന് തോന്നിയിട്ടുണ്ട് മമ്മൂക്കയുടെ സജഷനുകൾ.
ഇഷ്ടമായത്.
ഞാൻ ഭയങ്കര ഫാഷനബിൾ സിനിമ ഒന്നും ചെയ്തിട്ടില്ല ഇക്കയുടെ കൂടെ, ബട്ട് ഇക്കയുടെ പേഴ്സണൽ സ്റ്റൈലിങ് ഭയങ്കര ട്രെൻഡിങ് ആണ്. അപ്പോൾ ഡെഫിനറ്റ്ലി മമ്മൂക്കയാണ്. ഇപ്പോഴും മറ്റേ ആ ഏജിൻ്റെ അത് നോക്കി കഴിഞ്ഞാൽ ഒരു 42 വയസ്സുകാരൻ എങ്ങനെ ഇരിക്കുന്നു അതേപോലെയാണ് ഇക്കയുടെ ഓരോ സ്റ്റൈൽ സെൻസും ഓരോ ഇപ്പോൾ ഷൂസ് ആയിക്കോട്ടെ ഗ്ലാസസ് ആയിക്കോട്ടെ, ഇത്രയും മാഡായിട്ട് ഗ്ലാസസ് ഒക്കെ ഉള്ള കളക്ഷനുള്ള ഒരാളെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും ഏജിലും പഴയ ഗ്ലാസ്. ഇപ്പോൾ ഏതിനായിരുന്നു ബറോസിൻ്റെ പൂജയ്ക്ക് മമ്മൂക്ക വെച്ചുകൊണ്ട് വന്ന ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ കല്യാണത്തിന് മമ്മൂക്ക വെച്ച് പോയ ഗ്ലാസ്സാണ്.
ആ
അപ്പോൾ അത് അത്രയും നാൾ കീപ്പ് ചെയ്യുക, അത് അത്രയും നാൾ അത് അതേപോലെ തന്നെ സൂക്ഷിച്ച് വയ്ക്കുക.
സൂക്ഷിച്ചു വെക്കുക, ഫോളോ ചെയ്യുന്നോണ്ടാണല്ലോ അത്.
അപ്പോൾ അങ്ങനെ ഭയങ്കര അതങ്ങനെ ക്രേസ് ഉള്ള ഒരാളാണ്. അത് അന്ധകാലത്തിലെടുത്താണെങ്കിൽ ഇന്നും ഭയങ്കര റെട്രോ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഗ്ലാസ്സാണ്.
അതെ.
അപ്പോൾ അങ്ങനെ നോക്കണേൽ എനിക്ക് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഒരു പേര് മമ്മൂക്ക എന്നാണ് പറയാനുള്ളത്. ആർട്ടിസ്റ്റിൻ്റെ സജഷൻ നോക്കി ഡ്രസ്സ് ചെയ്യാൻ ഭയങ്കര രസമായിരിക്കും.